അവസാന പാതയിലേക്ക് മത്സരം മാറി മറിയുന്നു. പൂർണ്ണാധിപത്യവുമായി എത്തിയ രണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഫൈനൽ പോരാട്ടം. OXER CITY ATTEERI versus BOYS VENGARA. ഏതു നിമിഷവും കടന്നാക്രമിക്കാൻ കെൽപ്പുള്ള രണ്ട് താരങ്ങളെത്തുന്നു, റഹൂഫ് ആൻഡ് രാജു. അടവുകളൊക്കെ പയറ്റി തെളിഞ്ഞ അടർക്കളത്തിലെത്തിയ ഉനൈസ് ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്നു. റഹൂഫ് റിപ്പാച്ച്. Oh, it's a chance. Yes, well taken. വമ്പൻ സ്രാവുകളെയെല്ലാം വലയിൽ കുരുക്കി അത്യുഗ്രൻ ഒരു തുടക്കം തന്നെ സമ്മാനിക്കുന്നു ഉനൈസ് വേങ്ങര. Very good shot from Raju. ആദ്യ സിക്സർ പിറക്കുന്നു ആദ്യ ഓവറിന്റെ അവസാന പന്തിൽ. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് റൺസുമായി ഓക്സർ സിറ്റി. ബാറ്റിംഗ് പടയ്ക്കെതിരെ വലവീശാൻ രണ്ടാം ഓവറുമായി അബൂബക്കർ സിദ്ദീഖ്. Wow, started very well. That's a single run.
ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസുമായി ഓക്സർ സിറ്റി.
ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത ബോളർ എത്തുന്നു വസീം. മൂന്നാം ഓവറിന്റെ തുടക്കം ഗംഭീരമാക്കുന്നു Raju. Started with a boundary. Final പോരാട്ടത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസുമായി ഓക്സർ സിറ്റി. പച്ച വിരിച്ച ഈ പുൽ മൈതാനത്ത് അടിച്ചമർക്കാൻ നാലാം ഓവറുമായി എത്തുന്നു നബീൽ. Wow, very good bowling. Started with a single run.
ബോളുകളെ അതിന്റെ ഇരട്ടി വേഗത്തിൽ സിക്സറുകൾ പറ പറത്തുന്നു ഓക്സർ സിറ്റി താരങ്ങൾ. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയൊന്ന്. അവസാന ഓവറുമായി എത്തുന്നു ഫാസിൽ Bella. Wow, very good bowling, started with a dot. Final പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ അഞ്ച് വിക്കറ്റുകൾ നഷ്ടത്തിൽ അറുപത്തിരണ്ട് റൺസുമായി ഓക്സർ സിറ്റി ആട്ടീരി. മുപ്പത് പന്തുകളിൽ അറുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം. പേരുകേട്ട ബോളേഴ്സിനെ എല്ലാം തല്ലി തകർക്കാനെത്തുന്നു മുഹമ്മദ് ഉനൈസ് ആൻഡ് അമിത്. ആ Noufal started very well. That's a dot ball. കൃത്യമായ പ്ലാനോട് കൂടി പന്തെറിയുന്ന നൗഫൽ ഗേറ്റ് ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. The big fish gone, Amit departs. ഒരു ഡോട്ട് ബോളോട് കൂടി രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് റൺസ് മാത്രം. ഇനി ഇരുപത്തിനാല് പന്തുകളിൽ അൻപത്തിയാറ് റൺസ് വിജയലക്ഷ്യം. ആ Rauf started very well. That's a single run. Ah, what a cracking delivery. That one clean bowled. What a quality one. എല്ലാ ബോളേഴ്സിനെയും കൂട്ടിയിട്ട് കത്തിക്കാനെത്തിയ ഉനൈസ് എന്ന താരത്തെ ഡക്കൗട്ടിലേക്ക് മടക്കി അയക്കുന്നു. New batsman Nabeel. Very good shot from Nabeel, started with a single. വിജയത്തിലേക്കുള്ള കുപ്പായം തുന്നാൻ ബാറ്റുമായി എത്തിയ നബീൽ എന്ന താരത്തിന്റെ സ്റ്റൈൽ ആൻഡ് ഷോട്ട് സിക്സറിലേക്ക്. Another great shot from Nabeel. ഇടിച്ചു കയറി നശിപ്പിക്കാനാണ് തീരുമാനമെന്ന് ബാറ്റ് കൊണ്ട് പറയുന്നു നബീൽ എന്ന താരം. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന്. പതിനെട്ട് പന്തുകളിൽ നാൽപ്പത് റൺസ് വിജയലക്ഷ്യം.
പിടുത്തമിട്ട മറ്റൊരടി പറക്കുന്നു, പറപ്പിക്കുന്നു നബീൽ സിക്സറിലേക്ക്. Very good shot. അങ്ങനെ ഫൈനൽ പോരാട്ടത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയേഴ് റൺസുമായി ബോയ്സ് വേങ്ങര. പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിയാറ് റൺസ്. തുലാസിലിരിക്കുന്ന മത്സരത്തിന്റെ നാലാം ഓവറുമായി എത്തുന്നു സുദേശ്. Wow, started very well. That's a single run. That's a blistering knock from Nabeel. Another sixer. ഈ തണുത്തുറഞ്ഞ കാലാവസ്ഥയിലും ഗ്രൗണ്ടിനെ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു നബീൽ എന്ന താരം. Very good batting. Ah, clean bowled. This is a real revenge. Well taken. ഭീകരമായ സിക്സറുകൾ പറപറത്തിയ നബീൽ എന്ന താരത്തെ തൂക്കുന്നു ഇത്തവണ. Yes, dot ball again. ജയപരാജയ സാധ്യത ഊഞ്ഞാലിലാടുന്ന ഫൈനൽ പോരാട്ടത്തിലേക്ക്. ആറ് പന്തുകളിൽ പതിനാല് റൺസ് വിജയലക്ഷ്യം. അടിച്ചു തകർക്കലിന്റെ മാരക വേർഷനുമായി നിൽക്കുന്ന ബാറ്റിംഗ് പടക്കെതിരെ ബോളുമായി എത്തുന്നു രാജു. Wow, started very well. Oh, this time trapped by Sajjad. ഒരു പൊന്നും വിലയുള്ള വിക്കറ്റ് സ്വന്തമാക്കുന്നു ഓക്സർ സിറ്റി ആട്ടിരി. ശേഷിക്കുന്നത് അഞ്ച് പന്തുകൾ, പതിമൂന്ന് റൺസ് വിജയലക്ഷ്യം. No batsman Waseem on strike. Oh, super bowling by Raju. That's a single run. ഇനി നാല് പന്തുകളിൽ പന്ത്രണ്ട് റൺസ് വിജയലക്ഷ്യം. Very good bowling. That's block on delivery. Single run. ഇനി മൂന്ന് പന്തുകളിൽ പതിനൊന്ന്.
Oh, that's a sixer by Abu Bakr Siddiq.
oh, മത്സരത്തിലേക്ക് ഒരു റൺഔട്ടിന്റെ രൂപത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നു റഹൂഫ്. ഇനി രണ്ട് പന്തുകളിൽ പതിനൊന്ന് റൺസ് വിജയലക്ഷ്യം. പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി രണ്ടു ടീമുകളും. ഇനി രണ്ട് പന്തുകൾ ബാക്കി, പതിനൊന്ന് റൺസ് വിജയലക്ഷ്യം. Yes, that's a loose delivery punished well by Abu Bakr Siddique. Six. ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നു ഫൈനൽ പോരാട്ടത്തിന്. അത്രമേൽ ചൂട് പിടിപ്പിക്കുന്ന മത്സരം. ഇനി ഒരൊറ്റ പന്ത് ബാക്കി, അഞ്ചു റൺസ് വിജയലക്ഷ്യം. സ്ട്രൈക്കിംഗ് എൻഡിൽ അബൂബക്കർ സിദ്ദീഖ്. ത്രസിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് കൊണ്ടുപോയ ഫൈനൽ പോരാട്ടത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഓക്സർ സിറ്റി മത്സരത്തിൽ വിജയികളായിരിക്കുന്നു.